തതസ്വപുരമായാതോ നിജദേശാധിപോഭവത് ആക്രാന്തഃ സ മഹാഭാഗാം തൈതദാ പ്രബലാരിഭി. തത സ്വപുരം ആയാതോ നിജ ദേശാധിപോ അഭവത് ആക്രാന്തഃ സ മഹാഭാഗ തൈ തഥാ പ്രബലാരിഭി. തഥാ അപ്പോൾ, തൈ പ്രബലാരിഭി ആ പ്രബലന്മാരായ ശത്രുക്കളാൽ, ആക്രാന്ത ആക്രമിക്കപ്പെട്ടവനായ, സ മഹാഭാഗ ആ മഹാഭാഗൻ, തഥ പിന്നീട്, സ്വപുരം ആയാത തൻ്റെ പുരത്തിൽ എത്തിയിട്ട്, നിജദേശാധിപ അഭവത് തൻ്റെ ദേശത്തിൻ്റെ മാത്രം പതിയായി ഭവിച്ചു. അപ്പോൾ പ്രബലന്മാരായ ആ ശത്രുക്കളാൽ ആക്രമിക്കപ്പെട്ടവനായ ആ മഹാഭാഗൻ പിന്നീട് സ്വപുരത്തെ പ്രാപിച്ചിട്ട് തൻ്റെ ദേശത്തിൻ്റെ മാത്രം അധിപതിയായി ഭവിച്ചു. സുരതൻ ചക്രവർത്തി പദം നഷ്ടപ്പെട്ടിട്ട് തൻ്റെ രാജ്യത്തിൻ്റെ മാത്രം രാജാവായി രാജാവായി തീർന്നു. ശത്രുക്കളാൽ തോൽപ്പിക്കപ്പെട്ട് ചക്രവർത്തി പദവി നഷ്ടപ്പെട്ടയാളാണെങ്കിലും മഹാഭാഗൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ആ പരാജയം ദേവിയുടെ നേർക്ക് മനസ്സ് തിരിക്കാനും ത്രൈലോക്യാധിപത്യത്തിന് അർഹമാകാനും കാരണമായി എന്ന് തുടർന്നുള്ള കഥ വ്യക്തമാക്കുന്നു. അമാത്യൈർബലിഭിർദുഷ്ടൈർ ദുർബലസ്യ ദുരാത്മഭി കോശോ ബലഞ്ചാപാഹൃതം തത്രാപി സ്വപുരേ സദാ. അമാത്യൈർ ബലിഭിർ ദുഷ്ടൈർ ദുർബലസ്യ ദുരാത്മഭി കോശോ ബലഞ്ച അപഹൃതം തത്രാപി സ്വപുരേ സദാ. തത്ര അവിടെ, സ്വപുരേ അപി തൻ്റെ രാജ്യത്തിലും, സദാ സ്ഥിതി ചെയ്യുന്ന, ദുർബലസ്യ ദുർബലനായ അവൻ്റെ, കോശാബലം ച ഭണ്ഡാരവും സൈന്യവും, ബലിഭീ ദുഷ്ടേ ബലവാന്മാരും ദുഷ്ടന്മാരും, ദുരാത്മഭി ദുരാത്മാക്കളുമായ അമാത്യൈർ അമാത്യന്മാരാൽ അപഹൃതം അപഹരിക്കപ്പെട്ടു. അവിടെ തൻ്റെ പുരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദുർബലനായ രാജാവിൻ്റെ സം കോശം എന്ന് പറഞ്ഞ സമ്പത്ത്, സമ്പത്തും സൈന്യവും ബലവാന്മാരും ദുരാത്മാക്കളും ദുഷ്ടരുമായ അമാത്യന്മാർ അല്ലെങ്കിൽ മന്ത്രിമാർ അപഹരിച്ചു. കോശ എന്ന് പറഞ്ഞ സമ്പത്ത്, ബലം, സൈന്യം. തതോ മൃഗയാ വ്യാജേന ഹൃതസ്വാമ്യാസ ഭൂപതി ഏകാഗീ ഹയമാരുഹ്യ ജഗാമഗഹനം വനം. തതോ മൃഗയാ വ്യാജേന ഹൃതസ്വാമ്യാ സ ഭൂപതി ഏകാഗി ഹയമാരുഹ്യ ജഗാമ ഗഹനം വനം. തഥാ പിന്നീട് ഹൃതസ്വാമ്യ സ്വാമിത്വം അപഹരിക്കപ്പെട്ട സഭൂപതി ആ രാജാവ് മൃഗയാവ്യാജേന നായാട്ടിന് എന്ന വ്യാജത്താൽ ഏകാഗി ഒറ്റയ്ക്ക് ഹയം ആരുഹ്യ കുതിരപ്പുറത്ത് കയറി ഗഹനം വനം ജഗാമ ഗഹനമായ വനത്തെ പ്രാപിച്ചു.
അതിനുശേഷം ഭണ്ഡാര സൈന്യാദികൾ നഷ്ടപ്പെട്ട് സ്വാമിത്വം ഇല്ലാതായ ആ രാജാവ് ഏകാഗിയായി നായാട്ടിനെന്ന വ്യാജത്താൽ കുതിരപ്പുറത്ത് കയറി ഗഹനമായ വനത്തിൽ എത്തിച്ചേർന്നു. മന്ത്രിമാർ കോശവും സൈന്യവും കൈവശപ്പെടുത്തിയപ്പോൾ രാജത്വം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. സഹായികൾ ആരുമില്ല. തടവിലാക്കപ്പെടുകയോ കൊല്ലപ്പെടുകയോ സംഭവിച്ചേക്കാവുന്ന അവസ്ഥയിൽ അകപ്പെട്ട രാജാവ് നായാട്ടിനെന്ന മട്ടിൽ ഒറ്റയ്ക്ക് കുതിരപ്പുറത്ത് കയറി രക്ഷപ്പെടുകയാണ്. ഹൃതസ്വാമ്യ, സ്വാമിഭാവം നഷ്ടപ്പെട്ടവൻ. അധീശത്വം ഉണ്ടായിരുന്നത് മന്ത്രിമാർ അപഹരിച്ചു. പരിജനങ്ങളും സ്നേഹിതരും ബന്ധുക്കളും ആരാധകരും എല്ലാം സമ്പത്തും പ്രതാപവുമുള്ള കാലത്തോളം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അധികാരവും സമ്പത്തും ഇല്ലാതാകുമ്പോൾ സഹായികളും ആശ്രിതരും അപ്രത്യക്ഷരാകും. ഔരസപുത്രന്മാരെ പോലെ പ്രജകളെ സ്നേഹിച്ച സുരഥനെ അനുഗമിക്കാൻ ഒരു ഭൃത്യൻ പോലും ഉണ്ടായില്ല. ഏകാഗിയായി വനത്തിലേക്ക് നായാട്ടിനെന്ന വ്യാജേന രാജാവ് രക്ഷപ്പെടുകയാണ്. ഗഹനം എന്ന പദത്തിന് വനം എന്നർത്ഥമുണ്ട്. പ്രവേശിക്കാൻ വിഷമമുള്ളത്, മരങ്ങളും വള്ളികളും തിങ്ങി വളരുന്നത് എന്നൊക്കെ വനത്തിന്റെ വിശേഷണമായിട്ട് പ്രയോഗിച്ചിരിക്കുന്നത് കൊണ്ട് ആ അർത്ഥം തന്നെ നമുക്ക് എടുക്കാം. സ തത്രാശ്രമമദ്രാക്ഷീത് ദ്വിജവര്യസ്യ മേധസാം പ്രശാന്തശ്വാപദാകീർണം മുനിശിഷ്യോപശോഭിതം. സ തത്രാശ്രമം അദ്രാക്ഷീത് ദ്വിജവര്യസ്യ മേധസാ പ്രശാന്തശ്വാപദാകീർണം മുനി ശിഷ്യോപശോഭിതം. സ അവൻ അല്ലെങ്കിൽ സുരതരാജാവ്, തത്ര അവിടെ, ദ്വിജവര്യസ്യ മേധസ ദ്വിജവര്യനായ മേധസിൻ്റെ പ്രശാന്തശ്വാപദാകീർണം ശാന്ത സ്വഭാവമുള്ള ജന്തുക്കൾ നിറഞ്ഞതും മുനിശിഷ്യോപശോഭിതം മുനിശിഷ്യന്മാരാൽ ഉപശോഭിതവുമായ ആശ്രമം ആശ്രമത്തെ അദ്രാക്ഷീത് കണ്ടു. ആ രാജാവ് അവിടെ ദ്വിജവര്യനായ മേധസിൻ്റെ പ്രശാന്തശോഭതാകീർണവും മുനിശിഷ്യോ ശിഷ്യന്മാരിൽ ഉപശോഭിതവുമായ ആശ്രമത്തെ കണ്ടു. ശ്വാപദം എന്നാൽ ഹിംസ്ര ഹിംസ്രമൃഗം, ഇര തേടുന്ന മാംസഭുക്കായ മൃഗം, കടുവ, പുലി എന്നൊക്കെ അർത്ഥമുണ്ട്. സ്വഭാവേന ക്രൂരങ്ങളായ ഈ ജന്തുക്കൾ സഹജമായ ഹിംസ വെടിഞ്ഞിട്ട് പ്രശാന്ത സ്വഭാവമുള്ളവയായിട്ട് ആശ്രമത്തിൽ കഴിയുന്നു. അങ്ങനെയുള്ള മൃഗങ്ങളാൽ നിറഞ്ഞത് വ്യാപിക്കപ്പെട്ടത് എന്ന് പറയുന്നത് കൊണ്ട് ആശ്രമ പരിസരത്തിലെത്തിയപ്പോൾ അവയുടെ ഹിംസ്രത നീങ്ങിപ്പോയി എന്നും ശാന്തമായ ജീവിതം ഇഷ്ടപ്പെടുന്ന മൃഗങ്ങൾ ആശ്രമ പരിസരം വിട്ടുപോകാതെ അവിടെ തന്നെ കഴിയുന്നുവെന്നും വ്യക്തമാക്കുന്നു. ആശ്രമത്തിൽ വസിക്കുന്ന മുനിയുടെ ചുറ്റും ശാന്തി പ്രസരിക്കുന്നു. മുനിയുടെ ശിഷ്യന്മാരിൽ ഉപശോഭിതം, മുനിശിഷ്യോപശോഭിതം എന്നാണ് ഇതിൻ്റെ അർത്ഥം.